തിരുവനന്തപുരം കോർപ്പറേഷന്റെ ക്രമക്കേടുകൾ അക്കമിട്ട് നിരത്തി സിഎജി റിപ്പോർട്ട്. തിരുവനന്തപുരം നഗരസഭയുടെ ചെറുകിട ബിസിനസ് പ്രവർത്തന ഫണ്ടിൽ തിരിമറി നടന്നതായി സിഎജി കണ്ടെത്തൽ. വായ്പ എടുക്കാത്തവർക്ക് സബ്സിഡി ഇനത്തിൽ അഞ്ച് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപ അനുവദിച്ചതായും സിഎജി റിപ്പോർട്ടിൽ പറയുന്നു.
വാർഡ് കമ്മിറ്റികൾ അംഗീകരിച്ച ചെറുകിട വ്യാവസായിക കൂട്ടായ്മകൾക്ക് വായ്പാ തുക അനുവദിക്കുന്നതിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്ന ക്രമക്കേടാണ് സിഎജി റിപ്പോർട്ടിൽ പ്രധാനമായും എടുത്തു പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ നൂറ്റി പത്തൊൻപത് ജനറൽ ഗ്രൂപ്പുകൾക്കും മുപ്പത്തിമൂന്ന് പട്ടികജാതി ഗ്രൂപ്പുകൾക്കും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ മുപ്പത്തിയെട്ട് ജനറൽ ഗ്രൂപ്പുകൾക്കും ഇരുപത്തിയഞ്ച് എസ് സി ഗ്രൂപ്പുകൾക്കുമായിരുന്നു പദ്ധതി തുക അനുവദിച്ചത്. ആദ്യ വർഷം നാല് കോടി അൻപത്തിയാറ് ലക്ഷം രൂപയും തൊട്ടടുത്ത വർഷം ഒരു കോടി എൺപത്തിയൊൻപത് ലക്ഷം രൂപയും ബാങ്ക് സബ്സിഡിയുമാണ് അനുവദിച്ചത്. സഹകരണ ബാങ്കുകളിൽ വായ്പാ അക്കൗണ്ടുകൾ തുറക്കുന്നതിന് പകരം സേവിങ്സ് അക്കൗണ്ടുകൾ തുറന്നതിൽ തന്നെ വീഴ്ച സംഭവിച്ചതായി സി എ ജി ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ ഓഡിറ്റിനായി ഹാജരാക്കിയ എസ് സി സർട്ടിഫിക്കറ്റുകൾ പലതും വ്യാജമാണെന്നും കണ്ടെത്തി. താലൂക്ക് ഓഫീസ് നൽകിയ പഴയ സർട്ടിഫിക്കറ്റിൽ നിന്ന് തഹസിൽദാരുടെ സീലും ഒപ്പുമുള്ള ഫോട്ടോ കോപ്പികളായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വ്യാജരേഖ ഹാജരാക്കി വായ്പകളെടുക്കാത്ത വ്യക്തികൾ സബ്സിഡി തുക നേടിയെടുത്തു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ അഞ്ച് കോടി എഴുപത്തിയൊൻപത് ലക്ഷം രൂപ അർഹതയില്ലാതെ തട്ടിയെടുത്തുവെന്ന് സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. രണ്ട് ബാങ്ക് അക്കൗണ്ടുകളിലുമായി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ കെട്ടിക്കിടക്കുന്നതായും സി എ ജി റിപ്പോർട്ടിലുണ്ട്. Amrita News, തിരുവനന്തപുരം.